ഇജ്ജിവിടെ നിക്കേ, അന്നന്ന് കാണിച്ചെടുത്തിട്ട് വേണം എനിക്കെന്റെ ഉമ്മാന്റെ മുന്നിൽ നാളാവാൻ. ഉമ്മ, ഉമ്മ,
മോയ്
എന്താടാ? എന്തേ?
ഈ നിക്കണത് ആരാ നിങ്ങൾക്കറിയോ?
ഏതാ പിച്ചക്കാരൻ?
പിച്ചക്കാരനല്ലമ്മ, ഇതാണമ്മ ഭൂതം, സാക്ഷാൽ ഭൂതം.
പിന്നെ
എന്താ പേര്? ആ, അൽ കുൽ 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 ഭൂതം.
ഈ പട്ടിണി പേര് മുറിച്ച സാധന.
അങ്ങനെ പറഞ്ഞാക്ഷേപിക്കരുത്, ആക്ഷേപിക്കരുത്. ഉമ്മ കേട്ടിട്ടില്ലേ അറബിക്കഥയിലെ അലാവുദ്ദീന്റെ ഭൂതം? ഊർക്ക് കൊട്ടാരം കൊടുത്തില്ല ഉമ്മ, കൊടുത്തില്ലേ. ഊർക്ക് രാജകുമാരിയായി കൊടുത്തില്ല ഉമ്മ, കൊടുത്തില്ലേ.
എന്തേ ചെറുക്കനെ പറ്റിയേ?
ഊർക്ക് ധാരാളം ഉടുപ്പുകളും കൊടുത്തില്ല ഉമ്മ, കൊടുത്തില്ല. ഇമ്മ, നിങ്ങൾ അറബിക്കഥയിൽ വായിച്ചിട്ടുണ്ട്. അതേമാതിരി ഈ ഭൂതം തരുമ്പോ നമുക്ക് നല്ല സത്തില്ല ഭൂത.
അതൊക്കെ അറബിക്കഥയില്. എന്നിട്ടെടുത്ത് ഭൂതം എവിടെടാ?
ഇതാ നിക്കണേ.
വെറുതെ നോണിയും പറഞ്ഞുകൊണ്ട്. പടച്ചോനെ, അടുക്കളയിലെ കള്ളത്തി പൂച്ച കയറിക്കിടുന്നത്തോണ്ട് അതിനെ ഞാൻ കാട്ടിക്കൊടുക്കാം. ഇവിടെ പൂച്ചേ, ഇവിടെ അലാവുദ്ദീനെ, എടാ അലാവുദ്ദീൻ.
എന്ത് മണ്ടായി?
എന്താന്നാ അന്റെ ഈ പട്ടിണി പാൽ മുറിച്ച സാധനമില്ലേ, ഉച്ചക്കും രാത്രിക്കൊക്കെ ചോറും കറിയും മുഴുവൻ എടുത്ത് നിൽക്കണം. പോരാത്തിന് അരിയും പച്ചക്കറിയും. ഞാൻ ഒരാഴ്ച പട്ടിണിയിലാണ് റബ്ബേ. ഈ ആക്രാന്ത മുട്ട സാധനത്തിനെ കൊണ്ട് ഇപ്പൊ ഈ പടി കണ്ട് ഇറങ്ങിക്കോടും. ഈ സാധനത്തിനെ എന്നിട്ടാണ് കേറ്റിയാലേ എന്റെ കജ്ജുങ്ങളും തച്ചോട്ടോണ്ട് വരുന്നു.
ഇമ്മ.
ആരതാ?
അലാവോ ഈ കറിയൊക്കെ എരിപാര എന്റെ അമ്മക്ക് ഉണ്ടാക്കാൻ വെക്കൂല.
ഒരു ഒറ്റ കൊട്ട തന്നാണ്ടല്ലോ ഇവിടെ ചെവി കുടിച്ചിട്ട് അതിന്റെ ഒരു പോയിട്ടില്ല. അപ്പളവനെ കറി തരൂ.
അലാവോ ഇവിടെ കുരുമുറ കിട്ടുമോ?
എത്ത് കുർക്കുറെ.
ലീല ഇഷ്ടാലും മതി.
അല്ല, ഇച്ചറിയാനിട്ട് ചോദിക്കാം, ആർക്കിതൊന്നും ഉണ്ടാക്കാൻ പറ്റൂലേ അറബിക്കാദിത്തെ ഭൂതത്തിനെ പോലെ?
ആ ഇന്നെ കൊള്ളാൻ.
ആ ഇമാരിങ്ങൾ വരുന്നുണ്ട്. ഇജിപ്പൊ എന്നോട് പറഞ്ഞൊന്നും ഓലോട് പറയാൻ നിക്കണ്ടട്ടോ, മസിലെടുക്കും. ഇന്നേ അതൊന്നും കുടിച്ചല്ലേ.
അല്ല ലാവുദ്ദീനെ, അതാരാ എന്റെ വല്യപ്പാപ്പ മുഖച്ചാൻ കൊണ്ട് ചോദിച്ചാ എന്റെ ഇന്നത്താലുണ്ട്. ഇതിന്റെ വല്യപ്പാപ്പം നല്ലടാ, ഇതാണ് ഭൂതം, സാക്ഷാൽ ഭൂതം.
ഇത് കേട്ടിട്ടാ എന്റെ ഭൂതം തന്നെ ചിരിക്കുന്നു.
എവിടുന്ന് കിട്ടിയടാ ഈ സാധനത്തിനെ? എവിടുന്ന് കിട്ടാനേ? ഈ ചെങ്ങായി തന്ന കുപ്പീന്ന് അല്ലാതെ എവിടുന്നാ?
അല്ല ലാവുദ്ദീനെ, അന്റെ ഭൂതത്തിന് ഒരുപാട് ശക്തി ഉണ്ടോ?
ഉണ്ടോ?
ഉണ്ടാ ഉണ്ടാ ഉണ്ടാക്കണേ
അല്ല ഉണ്ടോ? ഉണ്ടാക്കലേ? ഉണ്ട്.
എങ്കിൽ എന്റെ ഭൂതത്തിനോട് ഒരു ശക്തി അനുസരം പറ.
അതെന്നെ കാണണ.
അന്റെ
കാണിച്ചെടുത്തോ കാണിച്ചെടുത്തോ, അനക്കടിട്ട് നിന്നെ കൊണ്ട് കാണാൻ പറ്റോ?
പേരെന്താ?
എന്റെ പേര് കുഞ്ഞാമിന.
നല്ല ചേർക്കില്ല പേരിട്ടോ.
നീ വേറെ കാണിച്ചോണ്ട്
ഓള അലവ് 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 എന്നൊന്ന് കഴിച്ചോണ്ടലവ് കുടിക്കണ അലവ്.
മാണ്ടാത്ത പണിക്ക് നിക്കണ്ട വലിയ കാര്യം ഉണ്ടായിരുന്നോ? രണ്ട് പെൺകുട്ടികളെ കണ്ടപ്പോ ഓമ്പുളിമയ്ക്കാൻ.
അലാവുദ്ദീനെ,
എന്താ കുഞ്ഞാമിന? എന്താ കുഞ്ഞാമിന?
അലാവു,
എന്താ കുഞ്ഞാമിനോ?
ഞാൻ പറയട്ടെ, അന്റെ ഭൂതത്തിന് ഒരുപാട് ശക്തി ഉണ്ടെങ്കിൽ നായരെ മൂച്ചിമെന്ന ഒരു മാങ്ങ.
ഇത് വേറെ. നായർ മൂച്ചുമെന്നോ? ആ മൂച്ചുമെന്നെ മാണോ? ആമിനെ പറഞ്ഞ മൂച്ചിമെന്നല്ല, പിലാകുമെന്നല്ല, തെങ്ങുമെന്നല്ല, കവുങ്ങുമെന്നാലും ഞാൻ മാങ്ങച്ചോണ്ടു. എടാ ഭൂതമേ, പോയൊരു മാങ്ങർച്ചോണ്ടേ.
ഇതൊന്ന് പൊടുത്തമട്ടാ ഭൂതത്തിന് പണി മാങ്ങത്തിലേ പോയി മാങ്ങ പാത്തൂനാട്ട്
നല്ല ഭൂതല്ലേ?
പോയി പാത്തൂനാട്ട്.
നായരേടിന്റെ ചൂട് എനിക്കറിയാലോ. ഭൂതത്തിന് പറ്റില്ലെങ്കിൽ അലാവുദ്ദീൻ പോയി പറിച്ചോണ്ട്. ഞാൻ തന്നെ പോണോ? അപ്പൊ ഞാൻ തന്നെ പോണം. എടാ ഭൂതമേ, ഇവിടെ വാ.
എന്നിട്ട്
സത്യമുണ്ടോ?
ഒക്കെ
കള്ളപ്പന്നി, ലോകത്തിലെ സകല കളിയാണ്. ഓനോടൊരു മൂച്ചുമ കയറാൻ പറഞ്ഞപ്പോ എനിക്കറിയാം.
പോയി മാങ്ങത്തില
പോടാ വൃത്തികെട്ട ഭൂതമേ.
തെച്ചി ബാരി ഏ
ഭൂതമേ, ഞാൻ അവിടെ കണ്ട നാല് ഏറുള്ള ഓമ്പടെ കുട്ടികളെ മുത്തിരുന്നാണ്ട് കൊത്തക്കല്ലടിച്ച. ഇനി നിങ്ങൾ കളിച്ച് നെച്ചൊന്ന് കാണല്ലോ.
അലാവുദ്ദീനോട് ഞങ്ങൾ തെറ്റി, ഞങ്ങളായിട്ട് കളിച്ചാനേ.
അവനെ പോവല്ല അവന ഈ സാധ്യത ഒറ്റക്കാക്കി പോവല്ലേ, ഈ സാധ്യതത്തിന്റെ ഒറ്റക്കാക്കി. ഇതൊരാൾ കാരനാണ് ഞാനിതൊക്കെ അനുഭവിച്ചത്. ആമിനെ വരെ എന്നോട് തെറ്റിയില്ലേ? ഓളെ മുണ്ടിച്ചാൻ എന്തൊരു വജ്ജു.
ആ ഒരു
മുണ്ടരുത്. അന്റെ പെല്ല വജ്ജു കൂടെ പോന്നിട്ടാ ഞാൻ ഈ കണ്ട വജ്ജൊക്കെ കണ്ടു.
നല്ല മജാലവാ ഈ സിനിമയില് തെറ്റാലെ പിണ്ടിക്കാൻ വേണ്ടി പാട്ട് പാടോലെ, ഇതൊക്കെ പാടിയ പോരെ.
എനിക്ക് പാട്ടറിയില്ലേ?
ഞാൻ നല്ല ഗായകനല്ലവാ.
ആരിജോ?
ഞാൻ നല്ല ഗായകനാണ്.
സത്യം പറ.
സത്യം.
ഉറപ്പാ?
ഉറപ്പാ.
ഹൗ ഭാഗ്യം, അന്നെ കൊണ്ട് അതിനെങ്കിലും ഒന്ന് കജ്ജോലോ, സമാധാനായി.
എന്നാ പിടിച്ചോട്ടോ.
അതെന്താ?
മഴ പെയ്തു പുഴയെല്ലാം കവിഞ്ഞൊഴുകി, ആ പുഴ വക്കത്തിരുന്നാൽ കോയ പയം പോയോനെ, കോയ പയം പോയോനെ. പയം തെറിച്ച്
മര്യാദക്കേ യായും യായും തിരിച്ചറിയാത്ത ഇതൊക്കെ ഒരു ഭൂതനാണോ?
വേറെ പാട്ടിടല്ലേ?
ഇത് ഞങ്ങൾ പാടിയ പാടുന്നത് വന്നെ ചോട്ടും.
മഴ പെയ്തു പുഴ
ഉമ്മറെ ഉമ്മറെ, എടാ ഈ സാധനത്തിനെ ഒഴിവാക്കാൻ എന്തെങ്കിലും ഒരു പറ്റുണ്ടോ?
എന്താണ് അലാവുദ്ദീനെ? ആ അലാവുദ്ദീനെ ഒരു വജ്ജുണ്ട്, കുറച്ച് ചെലവാകും, ചക്കര വേണം.
എന്താ അതൊന്ന് സാരജ് പറ. എത്രമാണെങ്കിൽ തരാം.
വലിയൊരു കുപ്പിയിട്ട് അതിന് ഞമ്മക്ക് ഓനടക്കാന്ന് പറയാം. അപ്പം പെക്കോന്ന് പറഞ്ഞോളും.
ആരെടുക്കണത്? കുഞ്ഞാമീനാണ്.
കുഞ്ഞാവിനാണല്ലോ അന്നെ എടുക്കാൻ പോണേ.
നാട്ടുതര തേറാന് പത്താന്
കുപ്പി കോട്ടൊന്നും കുത്തൂല. ഇത് തൂറും വേണ്ട ബാത്തും വേണ്ട. കുപ്പി
കിട്ടിപ്പോയി.
കുപ്പി
അല്ലാ.
എടാ ഭൂതേ, ഇതിപ്പോ ഇവിടുന്ന് പോയിക്കോ.
എന്നിട്ട് വണ്ടി കോലെ മതി. മിന്മക്കോലെ 5 ഉറുപ്യ.
വണ്ടിക്കൂലി തരില്ല. ഇതിപ്പോ ഇവിടുന്ന് പോയിക്കോ, ഇല്ലെങ്കിൽ ഞങ്ങളിപ്പോ കുപ്പിക്കാം.
ഞാൻ പോലെ ഇജ്ജ് പോരാ.
അവിടെ കയറാന്നേ. വേറെ വച്ചിട്ടുണ്ട്.
നീ കുഞ്ഞാമിനോട് മോദി
കൊണ്ടാ കൊണ്ടാ. എടാ ഭൂതമേ, ഇതൊരു മോതിരം ആണല്ലേ?
എന്നിട്ട് ആണല്ലോ ആണല്ലോ ആണല്ലോ.
ഇത് കണ്ടില്ലേ? ഞാൻ ഇത് കിട്ടും.
ഇട്ടല്ലോ ഇട്ടല്ലോ.
ഇട്ടില്ലേ? ഇത് കണ്ടില്ലേ?
കണ്ടു.
നീ ഇതെടുത്തോണ്ട.
എടുത്തരാ.
ആ ഇരുത്തുന്നാ ഞങ്ങൾ ഇരുത്തുന്നു. പോണ്ട പോണ്ട.
പോണ്ടല്ലേ?
എടുത്തരോ?
എടുത്തരാ.
പറ്റിച്ചോ?
ഇല്ല.
ഉറപ്പാ?
അറപ്പാ.
എന്നാ വാവ്, ഇന്നാ വാവ്.
കുഞ്ഞാമീനെ ഇട്ടെടുത്തരട്ടാ.
എടുത്തരാണോ പറഞ്ഞത്?
എടുത്തരാ പറഞ്ഞാലേ. ഇഞ്ഞ പത്തരട്ടാ.
എടുത്തോണ്ടാ
എടുത്തരാ പറഞ്ഞാലേ. പത്തരട്ടാ.
എടുത്തോണ്ടാ.
ആക്കമ്മ ഉള്ളല്ലേ.
അങ്ങനെ കുപ്പീന്ന് വന്നാൽ കുൽക്കും കുപ്പിയായി.
അപ്പല്ലേ ഈ മായാവി ഡിങ്കനും കുട്ടൂസനും കുട്ടിച്ചാത്തനൊക്കെ വെറും ചിത്രകഥയിലും ടിവിയിലും മാത്രമുള്ള അത്ഭുതം കാണിച്ചത്. പുറത്തൊന്നും അത്ഭുതമില്ല.
അതെനിക്ക് ഇപ്പോഴാടാ മനസ്സിലായത്. ഇത്രയും വലിയ സംഭവങ്ങളൊക്കെ ഇവിടെ നടന്നിട്ട് ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാം. ഇതൊക്കെ എഴുതിയോളെന്റെ കജ്ജി കിട്ടിയാണ്ടല്ലോ അടിച്ചിട്ട്, അല്ലെങ്കിൽ മാണ്ടല്ലേ തുപ്പിട്ടാണെങ്കിൽ ഓലെ ഞാൻ ഇവിടെ നാട്ടിപ്പായിച്ചു.
എന്നാ ഞമ്മക്ക്
അത്ഭുത കഥകൾ.
ആ പാടുകയോ.
ആടിച്ചു നീളത്തി തിരിച്ചു മറിച്ചു ഇടിച്ച് പൊളിച്ച് പൊടി പൊടിച്ച് ആടിച്ചു നീളത്തി തിരിച്ചു മറിച്ച് ഇടിച്ച് പൊളിച്ച് പൊടി പൊടിച്ച്.
ആ പാടുകയോ.
പെട്ടെന്ന്.